നമസ്കാരം. ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ശ്രീവരാഹം വാർഡിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി മിനി ചേച്ചിയെ താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. 2016 2020 കാലഘട്ടത്തിൽ ഈ വാർഡിനെ നയിച്ചിരുന്ന വ്യക്തിയാണ് ശ്രീമതി മിനി. അന്ന് അതുവരെ 2015 വരെ ഉണ്ടായിരുന്ന വികസനം ത്തേക്കാൾ ഉപരി ആ 2016-20 കാലഘട്ടങ്ങളിൽ ശ്രീമതി മിനി കൊണ്ടുവന്ന വികസനങ്ങളാണ് ഈ ശ്രീവരാഹം വാർഡിനെ ഒരു വികസനത്തിന്റെ വാർഡായി മാറ്റിയത്. ആ വികസനം പിന്നീട് അടുത്ത ആൾ വന്നപ്പോൾ എന്തായി എന്ന് നാം എല്ലാവരും കണ്ടതാണ്, നിങ്ങൾ ഓരോരുത്തരും കണ്ടതാണ്. 2016-20-ൽ നടന്നിട്ടുള്ള വികസനം, അതിന്റെ ബാക്കിയായിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും ശ്രീമതി മിനി വിജയിച്ചേ മതിയാവുള്ളൂ. BJP സ്ഥാനാർത്ഥി വിജയിച്ചേ മതിയാവുള്ളൂ. അനുഭവത്തിലൂടെ നിങ്ങളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് തന്നെ താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി BJPയുടെ കാൻഡിഡേറ്റ് ആയിട്ടുള്ള ശ്രീമതി മിനിയെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.